അടുത്ത വീഡിയോ ചേമ്പിന്റെയൊക്കെ, ചേമ്പ് കൃഷിയെപ്പറ്റി. ഇത് തോരൻ വയ്ക്കാൻ നല്ലൊരു ഇനം ചേമ്പാണ്. തണ്ടും ഇലയും എല്ലാം നല്ലതാണ് തോരൻ വയ്ക്കാൻ. ഇത് സാദാ ചേമ്പ്, എല്ലാവരുടെ വീട്ടുകളിലും കാണുന്ന സൈസ് ചേമ്പാണ് ഇത്. ഇതിന്റെ കൃഷിയാണ്. കുറച്ച് കുരുമുളക് കാണാം പഴുത്തിരിക്കുന്ന. കുരുമുളകൊക്കെ പഴുത്ത് നിൽക്കുക. ഇപ്പോൾ കുരുമുളക് സീസണാണ്. കുരുമുളകിന്റെ ഇതൊക്കെ പറിക്കാറായി നിൽക്കുക പഴുത്ത്. ഇത് റബ്ബർ തോട്ടമാണ്, തോട്ടം. ഇത് വെട്ടുന്ന മരമാണ്, കണ്ടേ, വെട്ടുന്ന മരമാണ്.
കുറച്ച് പെരുമണം പൂത്ത് നിൽക്കുക, കാണാൻ നല്ല ഭംഗിയുണ്ട്. പെരുമണം എന്നുവെച്ചാൽ നല്ല പൂവിന് മണമൊന്നുമില്ലെങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെ നിറച്ചുണ്ട്. റബ്ബർ തോട്ടത്തിലായത് പൂത്ത് നിൽക്കുന്നത്. ഇപ്പൊ കാറ്റടിച്ചോണ്ടിരിക്കുക. കുറച്ച് കപ്പയ്ക്ക പിടിച്ച് കിടക്കുന്നു. കപ്പ മരം ഇത്. പുളിഞ്ചിക്ക പിടിക്കുന്ന മരമാണ്, പക്ഷെ ഇത് പുളിഞ്ചിക്ക ഇല്ല ഇപ്പം. പുളിഞ്ചിക്കയുടെ സീസണാ, പക്ഷെ ഇത് പിടിച്ചിട്ടില്ല. ഇത് പുളിഞ്ചി മരമാണ് ഇത്. കുറച്ച് കറിയാപ്പ് കാണിക്കാം. കറിയാപ്പ് നമുക്ക് അത്യാവശ്യമുള്ള ഇതാ. കറിക്കും എണ്ണ കാച്ചാനും പിന്നെ തൈരിൽ അരച്ച് കുടിക്കാനും നല്ലതാണ് കറിവേപ്പില. കൊളസ്ട്രോളുകാർക്ക് നല്ലതാണ് ഈ കറിവേപ്പില.